ജനാധിപത്യത്തെ നിർമ്മിച്ചിരിക്കുന്നത് ട്രസ്റ്റിലാണ്. അതേസമയം ഡിക്റ്റേറ്റർഷിപ്പ്, ഏകാധിപത്യം നിർമ്മിച്ചിരിക്കുന്നത് ടെററിലാണ്. ഒന്ന് വിശ്വാസ്യതയിലും സ്നേഹത്തിലും ഊന്നി വളർത്തിയെടുത്തതാണ്. മറ്റൊന്ന് ഭയത്തിലും ഭീകരതയിലും ഊന്നി വളർത്തിയെടുത്തതാണ്. നമ്മുടെ ക്ലാസ് മുറികളെ ദീർഘകാലം ഭരിച്ചിരുന്നത് ഭയം, ബഹുമാനമെന്ന് വളരെ നമ്മൾ മോഡറേറ്റായ ഒരു പ്രയോഗത്തിൽ വിളിച്ചിരുന്നെങ്കിലും അത് ഭയത്തിലൂന്നി വളർത്തിയെടുത്ത ഒന്നായിരുന്നു. അത് പാടില്ല എന്ന് ആധുനിക ജ്ഞാനബോധം നമ്മളോട് പറയുകയാണ് ചെയ്തത്. നമ്മൾ അവിടെ നിന്ന് ചൂരലുകളെ എടുത്തു മാറ്റി കൂടുതൽ പൊളിറ്റിക്കലി കറക്റ്റായ ഒരു സ്പേസാക്കി നമ്മളതിനെ മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ അതിനെ നിയന്ത്രിച്ചിരുന്ന ആ സ്പേസിനെ നിശ്ചയിച്ചിരുന്ന ഭയത്തിനെ അതിൽ നിന്ന് എടുത്തു മാറ്റുന്ന സമയത്ത് വന്നു ചേർന്ന ഒരു കെയോസ് ഉണ്ട്. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. സ്കൂളുകൾ തുറന്ന് അധ്യയന വർഷം ആരംഭിച്ച സമയമാണല്ലോ. നമുക്ക് ക്ലാസ് മുറികളെക്കുറിച്ച് ചിലത് ആലോചിക്കാം. ക്ലാസ് മുറികളുടെ ഒരു ക്രമത്തെക്കുറിച്ച്, ക്ലാസ് മുറികളെ നിശ്ചയിക്കുന്ന ബലങ്ങളെക്കുറിച്ചുള്ള ഒരു ആലോചനയാണത്. സാധാരണ ഏത് സ്പേസിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ സ്പേസിനെ നിശ്ചയിക്കുന്ന ചില ബലങ്ങളുണ്ട്, ചില ഓർഡറുകളുണ്ട്. ഉദാഹരണത്തിന് നമ്മളൊരു മരണ വീട്ടിലേക്ക് പ്രവേശിക്കുന്നു, അതുപോലെയല്ല ഒരു കല്യാണ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, അതുപോലെയല്ല നമ്മളൊരു പബ്ലിക് ട്രാൻസ്പോർട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ. സമൂഹത്തിലെ ഏത് സ്പേസിനെയും നിശ്ചയിക്കുന്ന ഒരു ക്രമമുണ്ട്. ആ ക്രമം സ്വാഭാവികമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് ചരിത്രപരമായി രൂപപ്പെട്ടതാണ്. പല നിലയിൽ ഉള്ള പല കാലങ്ങളുടെ ഇടപെടലുകളുടെ ബോധങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടവയാണിത്. അങ്ങനെ ഒരു ക്ലാസ് മുറിയെ നിശ്ചയിക്കുന്ന ചില ബലതന്ത്രങ്ങളുണ്ട്, ചില ക്രമങ്ങളുണ്ട്. ഈ ക്രമങ്ങൾ വളരെ സ്വാഭാവികവും വളരെ പെർഫെക്റ്റ് ആണും എന്ന വാദമല്ല ഞാൻ വയ്ക്കുന്നത്. അത് ചരിത്രപരമായി രൂപപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതിനെ കഴിഞ്ഞ 10-25 വർഷങ്ങളായി നമ്മൾ ഈ ക്ലാസ് മുറികളുടെ സ്വഭാവത്തെ ഗൗരവതരമായി ചിന്തിച്ചിട്ടുണ്ട്. എന്താണ് അതിനെ നിശ്ചയിക്കുന്നത്? ഒരു ക്ലാസ് മുറിയുടെ ക്രമത്തെ നിശ്ചയിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഭയമാണ്. ചൂരൽ വടികൾ കൊണ്ട്, നല്ല ബലിഷ്ഠമായ മസിലുകളുള്ള ആൺസാറന്മാരുടെ കാവൽ കൊണ്ട് ഒക്കെ നിശ്ചയിക്കപ്പെട്ട ഒരു ഓർഡറായിരുന്നു അത്. അത് ഭയത്തിലൂന്നിയ ഈ ക്രമം ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് പോലെയാണ്. നമ്മൾ പറയും ജനാധിപത്യത്തെ നിർമ്മിച്ചിരിക്കുന്നത് ട്രസ്റ്റിലാണ്. അതേസമയം ഡിക്റ്റേറ്റർഷിപ്പ്, ഏകാധിപത്യം നിർമ്മിച്ചിരിക്കുന്നത് ടെററിലാണ്. ഒന്ന് വിശ്വാസ്യതയിലും സ്നേഹത്തിലും ഊന്നി വളർത്തിയെടുത്തതാണ്. മറ്റൊന്ന് ഭയത്തിലും ഭീകരതയിലും ഊന്നി വളർത്തിയെടുത്തതാണ്. നമ്മുടെ ക്ലാസ് മുറികളെ ദീർഘകാലം ഭരിച്ചിരുന്നത് ഭയം, ബഹുമാനമെന്ന് വളരെ നമ്മൾ മോഡറേറ്റായ ഒരു പ്രയോഗത്തിൽ വിളിച്ചിരുന്നെങ്കിലും അത് ഭയത്തിലൂന്നി വളർത്തിയെടുത്ത ഒന്നായിരുന്നു. അത് പാടില്ല എന്ന് ആധുനിക ജ്ഞാനബോധം നമ്മളോട് പറയുകയാണ് ചെയ്തത്. നമ്മൾ അവിടെ നിന്ന് ചൂരലുകളെ എടുത്തു മാറ്റി, ശകാരങ്ങളെ, വലിയ നിലയിലുള്ള ശകാരങ്ങളെ എടുത്തു മാറ്റി, കൂടുതൽ പൊളിറ്റിക്കലി കറക്റ്റായ ഒരു സ്പേസാക്കി നമ്മളതിനെ മാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ അതിൽ നിന്ന് ഭയത്തിനെ, അതിനെ നിയന്ത്രിച്ചിരുന്ന ആ സ്പേസിനെ നിശ്ചയിച്ചിരുന്ന ഭയത്തിനെ അതിൽ നിന്ന് എടുത്തു മാറ്റുന്ന സമയത്ത് വന്നു ചേർന്ന ഒരു കെയോസ് ഉണ്ട്. പകരം വെക്കേണ്ടുന്ന അതിനെടുത്തു മാറ്റിയ ഭയത്തെ എടുത്തു മാറ്റുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനമെന്ന് പറഞ്ഞിരുന്ന സാധനത്തെ ആ നിലയിൽ നിന്ന് അതിൽ നിന്ന് എടുത്തു മാറ്റുമ്പോൾ പകരം വരേണ്ടിയിരുന്നത് വിശ്വാസ്യതയുടെയും സ്നേഹത്തിൻ്റെയും ഒരു തലമാണ്, കൂടുതൽ ജനാധിപത്യപരമായ ഒരു സ്ഥലമാണ്. അത് എത്ര അളവിൽ നമുക്കവിടെ തിരികെ വയ്ക്കാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പല ക്ലാസ് മുറികളെയും നമ്മൾ പലയിടത്തും ക്ലാസ് എടുക്കാൻ പോകുമ്പോഴൊക്കെ കാണുന്നൊരു കാര്യം, കുട്ടികളുടെ ഒരു ക്രമരാഹിത്യം നമ്മളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തും. കുട്ടികളുടെ അറ്റൻഷൻ, ഒരു 500 കുട്ടികളിരിക്കുന്ന ഒരു ഇടത്തേക്ക് നമ്മൾ സംസാരിക്കാൻ ചെന്നാൽ ഒരു 50 കുട്ടികളുടെ പോലും അറ്റൻഷൻ നമുക്ക് ലഭിക്കുകയില്ല. ഒരു അരമണിക്കൂർ നേരത്തേക്ക് പോലും ഈ കുട്ടികൾ അവർ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കണ്ട എന്ന് വിചാരിക്കുന്നത് പോലെയാണ്. ഇത് ഹൈസ്കൂൾ +2 ക്ലാസ്സുകളിലേക്ക് എത്തുമ്പോൾ ഇത് കൂടുതൽ വഷളാവുന്ന സ്ഥിതിയാണുള്ളത്. അധ്യാപകർ ഭയപ്പെടുന്നുണ്ട് കുട്ടികളെ. ഈ അന്തരീക്ഷത്തിന് മാറ്റം വരണം. ഈ അന്തരീക്ഷത്തിന് മാറ്റം വന്ന് അത് കൂടുതൽ വിശ്വാസ്യതയിലും സ്നേഹത്തിലും അടിയുറച്ച ഒരു പുതിയ ഓർഡർ, പുതിയൊരു ക്രമം ഈ ക്ലാസ് മുറികളിലേക്ക് വരേണ്ടതുണ്ട്. അതിന് രക്ഷിതാക്കൾ ഇടപെടണം എന്നതാണ് ഞാൻ ഇതിലൂടെ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം. ഇതിൽ അധ്യാപകരുടേതായ റോളുണ്ട്, വിദ്യാർത്ഥികളുടേതായ റോളുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാനിപ്പോൾ പറയുന്നത്, ഇതിൽ രക്ഷിതാക്കളുടെ റോളിനെ കുറിച്ചാണ്. അതായത് ഞാനടക്കമുള്ള നമ്മുടെ ഈ മുതിർന്ന തലമുറ നേരെ നിന്നത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ നേരത്തെ കിടന്ന ആ കിടപ്പിൽ നിന്ന് എണീറ്റു നിന്നത് വിദ്യ കൊണ്ടാണ്. അതെല്ലാ ആളുകളും വിദ്യ നേടി, ഉന്നത വിദ്യാഭ്യാസം നേടി, സർക്കാർ ഉദ്യോഗസ്ഥരായോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരായോ ആയിത്തീർന്നു എന്നൊന്നും മാത്രമല്ല, അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനും അപ്പുറത്ത് പ്രാഥമിക വിദ്യാഭ്യാസം നേടി വിദ്യാഭ്യാസ ഇത് പഠന പ്രവർത്തനം അവസാനിപ്പിച്ചവർക്ക് പോലും അവരുടെ ജീവിതത്തെ വിദ്യ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് നമ്മളെ തെരുവിൽ ചവിട്ടിത്തേക്കാതിരിക്കുന്നത്. ഒരു ജന്മിത്തത്തിൻ്റെയോ അതുപോലത്തെ മറ്റു മൂല്യങ്ങളോ ഈ യാഥാസ്ഥിതിക മൂല്യങ്ങളോ നമ്മളെ ഭരിക്കാതിരിക്കുന്നത്. ആ നിലയിലുള്ള ഒരു നിർമ്മിതിക്ക് വിദ്യാഭ്യാസം ഉതകിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഈ ആധുനികമായ ഒരു സമൂഹമായി എണീറ്റു നിൽക്കുന്നത്. ഇതിൽ നിന്ന് നമ്മുടെ കുട്ടികളുടെ പുതിയ തലമുറ താഴെ പൊയ്ക്കൂടാ. അതിന് വിദ്യ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ അൺഎയ്ഡഡ് സ്കൂളുകളും ഇവിടുത്തെ സ്വകാര്യ മേഖലകളിൽ നിൽക്കുന്ന സ്കൂളുകളിൽ ഇപ്പോഴും ഈ നേരത്തെ പറഞ്ഞ ചൂരലിൻ്റെയോ ഭയപ്പെടുത്തലിൻ്റെയോ മതിലിനുള്ളിലെ ഒരു ഭയാന്തരീക്ഷത്തിൻ്റെ ക്രമത്തെയോ പൂർണ്ണമായി അത് വിട്ടുപോയിട്ടില്ല. അവിടെ ഈ അച്ചടക്കത്തെ നിയന്ത്രിക്കുന്നുണ്ട്. മാത്രമല്ല, രക്ഷിതാക്കൾ അവിടെ ഇടപെടുന്ന രീതി മറ്റൊരു തരത്തിലാണ്. അതേസമയത്ത് സർക്കാർ മേഖലയിലുള്ള പൊതു വിദ്യാഭ്യാസ മേഖലയിലുള്ള ഒരു ക്രമത്തിൽ അധ്യാപകരെ രക്ഷിതാക്കളും തമ്മിലുള്ള ബന്ധം കൂടുതൽ നല്ല നിലയിലുള്ളതായി തീരേണ്ടതുണ്ട്. അധ്യാപകരെ നിരീക്ഷിക്കുകയും അവരുടെ ഒപ്പോസിഷനിൽ നിൽക്കുന്ന, കുട്ടിക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്ന ഒരു വിഭാഗമായി രക്ഷിതാക്കൾ മാറിക്കൂടാ. അവരുടെ കൂടെ നിൽക്കുന്ന ടീം മെമ്പർമാരായി മാറേണ്ടതുണ്ട്. അധ്യാപകർ നിങ്ങളുടെ ഒരു എക്സ്റ്റെൻഡഡ് പാരൻ്റായി നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ആ നിലയിൽ ഉണ്ടാവേണ്ടുന്നൊരു പൊരുത്തം, ഒരു വിശ്വാസം, ഒരു സ്നേഹബന്ധത്തിൽ ഊന്നിയ ഒരു പൊതു ഇടം അത് രൂപപ്പെടുകയും അത് കുട്ടികളിലേക്ക് പകരുകയും കുട്ടികൾ ആ ബോധത്തിൽ ക്ലാസ്സിലേക്ക് വരികയും ചെയ്യണം. അങ്ങനെ ഒന്നും രൂപപ്പെടുത്താതെ ഉണ്ടാവുന്നൊരു കയോസ്, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഭയത്തെ എടുത്തു മാറ്റുന്നത് വഴി അവിടെ ഉണ്ടായ ഒരു വാക്വം ഉണ്ടാക്കുന്നൊരു കയോസ് ഉണ്ട്. ആ കയോസിനെ സ്നേഹത്തിൻ്റെ ബന്ധം കൊണ്ട് നമ്മൾ പുനഃപ്രതിഷ്ഠിച്ചില്ലെങ്കിൽ നമുക്ക് സംഭവിക്കുന്ന നഷ്ടം വളരെ വലിയ നഷ്ടമാണ്. ഒരു ഫോൾ നമുക്ക് സംഭവിക്കും. ആ വീഴ്ചയിൽ നിന്ന് നമ്മുടെ സമൂഹത്തിന് കരകയറുക എളുപ്പമായിരിക്കില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു ചെറിയ അളവിലെങ്കിലും അതിന്ന് സ്കൂളുകൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ആ പ്രശ്നത്തെ ഗൗരവമായി നമ്മുടെ അധ്യാപക സമൂഹവും വിദ്യാഭ്യാസ പ്രവർത്തകരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. അതിൽ രക്ഷിതാക്കൾ നിർണായകമായൊരു സ്ഥാനം നിർവഹിക്കേണ്ടതുണ്ട്. അവരെ കൂടുതൽ കുട്ടികളെ ഈ അധ്യാപകരോട് അടുപ്പമുള്ളവരായി, അധ്യാപകരോടൊപ്പം നിൽക്കേണ്ടുന്ന, ശ്രദ്ധയോടുകൂടി ക്ലാസ്സിലിരിക്കേണ്ടുന്ന ഒരു തരത്തിലേക്ക് കുട്ടികളെ ആ സ്പേസിലേക്ക് പറഞ്ഞു വിടുന്നതിനുള്ള ഒരു ബാധ്യത നമ്മുടെ രക്ഷിതാക്കളായിട്ട് എടുക്കേണ്ടതുണ്ട്. കബീറിൻ്റെ പ്രശസ്തമായ ഒരു ഭജനുണ്ട്, ജീനി ജീനി ബീനി ചതുരിയ എന്ന് പറയുന്ന കുമാർ ഗന്ധർവയൊക്കെ പാടി പോപ്പുലറാക്കിയിട്ടുള്ള ഒരു ഭജനുണ്ട്. അതിൽ പറയുന്നത് പോലെ നമ്മുടെ ശരീരത്തെ നിർമ്മിച്ചിരിക്കുന്ന, ഈ ശരീരമെന്ന വസ്ത്രത്തെ നിർമ്മിച്ചിരിക്കുന്ന ഈ നൂലുകൾ എന്തിൻ്റേതാണ് എന്ന, അത് എത്രമാത്രം സ്നേഹത്തിൻ്റേതാണ്, എത്രമാത്രം അനുകമ്പയുടേതാണ്, എത്രമാത്രം വിശ്വാസത്തിൻ്റേതാണ് എന്ന് നോക്കാം എന്ന് പറയുന്നത് പോലെ ഈ ക്ലാസ് മുറികളെ പണിതുറപ്പിച്ചിരിക്കുന്ന ഈ നൂലുകൾ തീർച്ചയായും ജനാധിപത്യപരമായ സ്നേഹത്തിൻ്റെ ഒരു നൂലാണ്. ആ നൂല് പൊട്ടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് അധ്യാപകരും കുട്ടികളും മാത്രമല്ല, രക്ഷിതാക്കളും കൂടിയാണ് എന്ന് പറയാനാണ് ഞാൻ ശ്രമിച്ചത്. മറ്റൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.